പുളി പിന്നെ ഇങ്ങനത്തെ ഇടക്കിടക്ക് ലുലുന്ന് ചേച്ചി വാങ്ങുന്നോണ്ട് വേറെ ടൈപ്പായിരുന്നു.
അത് പക്ഷെ ഇതല്ല, ആ അത് മധുരമാണ്.
ഇത് പുളിയെ കുറിച്ച് എക്സ്പ്ലനേഷൻ തരുന്നതാണ്.
അതെ.
അത് ഭയങ്കര ഹെൽത്തിയാന്നൊക്കെ അവരതിൽ എഴുതിയേക്കുന്നത്.
ഒരു ടങ് ട്വിസ്റ്റർ ഉണ്ട് പുളി വെച്ചിട്ട്, അറിയാവോ?
എന്തെന്നാ
വടിയെടുത്ത് പുളിയിലടി, പുളിയെടുത്ത് വടിയിലടി. അണി പറഞ്ഞു നോക്കുന്ന.
ചേച്ചി എന്താ
വടിയെടുത്ത് പുളിയിലടി, പുളിയെടുത്ത് വളിയിലടി, പുളിയെടുത്ത് വളിയിലടി. ഇത് മാത്രം നിങ്ങൾ ഷൂട്ട് ചെയ്തേക്കല്ലേ ഈശ്വരാ, ഒരാവശ്യമുള്ള കാര്യമല്ല.
ഇതറിഞ്ഞോണ്ട് തന്ന ടാസ്കാ.
വെറുതെ മനുഷ്യനെ പെടുത്താനായിട്ട് നിങ്ങളിതെല്ലാം ഷൂട്ട് ചെയ്തിടല്ലേ ദുഷ്ടന്മാർ.
ഇതറിഞ്ഞോണ്ട് കാർത്തികേട്ടൻ പറഞ്ഞെന്നാ
ഓ, വടിയെടുത്ത് പുളിയിലടി, പുളിയെടുത്ത് വടിയിലടി, വടിയെടുത്ത് പുളിയിലടി, പുളിയെടുത്ത് വടിയിലടി. ഞാൻ പഠിച്ചടാ ഇത്.
പഠിച്ചിട്ട് വന്നേക്കാ മനുഷ്യനെ നാണം കിടന്ന്.
മനുഷ്യനെ നാണം കെടുത്താന്ന്.
ഒരെണ്ണമുണ്ട് വേണം.
വേണ്ട, ഈ സൈസ് ആണെങ്കിൽ വേണ്ട.
വേണ്ട, എനിക്കും വേണ്ട.
ഇനി ലാസ്റ്റത്തേക്കാണ് തേൻമുട്ടായി മാറ്റി വെച്ചേക്കുന്നത്.
ഇത് ഞാൻ അന്വേഷിച്ച് നടന്ന് മേടിക്കുന്ന സാധനമാണിത്, ഭയങ്കര ഇഷ്ടമാണ്.
ആണോ? ഇഷ്ടമാണോ ഭയങ്കര? കുട്ടിക്കാലത്തൊക്കെ ഓർമ്മ വരും അല്ലേ?
ആ പക്ഷെ ഇതിൽ അകത്തൊരു ഷുഗർ സിറപ്പ് ഇങ്ങനെ വരും.
ആ ഒരു ജ്യൂസി സാധനം
അത്
ഇതിലില്ല, അത് കുറച്ച്
വരും.
ഇത് ഉണങ്ങിപ്പോയാണെന്നോ?
അതാ വരുന്നു.
ആ
ആ
ചേച്ചി കൊതിപ്പി അന്ന് മിണ്ടായിനി ചേച്ചിക്ക് ഉള്ളതാ.
ഊ
ദൈവമേ എന്നെ രക്ഷിക്കണം, എല്ലാവരും നോക്കുന്നുണ്ട്.
അന്ന് ഓർമ്മ എനിക്കെടുക്കരുത് കേട്ടാ.
Okay super.
Okay,
ഇനി തേൻമുട്ടായി.
ഫേവറേറ്റ്.
സത്യം പറഞ്ഞാ എന്റെ പരസ്യത്തിന്റെ ഒക്കെ ഫ്രെയിം കണക്കുണ്ട്.
ആ അതെ,
ആ തേൻമുട്ടായി കടിച്ച്. എന്നിട്ട്
തേൻമുട്ടായിയുടെ ആളാണ്.
അതും പറഞ്ഞ കൊതിപ്പിച്ചതായിരുന്നു ഏറ്റവും വലിയ.
തേൻമുട്ടായി ഇങ്ങനെ ഈ തേൻമുട്ടായി എടുത്തിട്ട് പിതുക്കണ ഒരു സീനുണ്ട്.
ആ തേൻ വരെ ചേച്ചി പുറത്തെടുത്തു.
ഇപ്പൊ നോക്കാം, ഞെക്കി കാണിച്ചു തരാനാന്നൊരു സാധനം വരും. ഉം ഇതിങ്ങനെ അതിൻ്റെ അകത്തൊരു ഇത് വരേണ്ടതാണ്. ആ ഡയലോഗാണ് പഠിച്ചോണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇതിങ്ങനെ ഞെക്കുക. അപ്പൊ ഒരു കാണാൻ വയ്യ, കണ്ടുപിടിക്കണ്ട പഴയ പോലെ.
യെസ്.
ആ സാധനം തന്നെ.
അതെടുത്ത് അതാണ് മാസം
പൊളി.
ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. നമ്മൾ കഴിക്കുന്നതിന്റെ എക്സ്പ്രഷൻ നമ്മൾ തന്നെ കണ്ട് റിയാക്ട് ചെയ്യുന്നത്
അത്
റിയാക്ട് ചെയ്യാ.
അല്ലേ?
രസമുള്ള രസമുള്ള
പക്ഷെ കൂടെ
വെറൈറ്റി സാധനം.
കാര്യമാണ്.
നിൽക്കുന്നവർക്കും വരും, ഞങ്ങൾക്കും വയല് വെള്ളം
ആ
ആ
വരുന്നുണ്ട്.
സത്യം
അത് ഞാൻ കഴിക്കുന്ന സമയത്തേ കണ്ടു.
എനിക്ക് ആ തേൻമുട്ടായി എടുത്തപ്പോഴാണ് എന്റെ വായില് വെള്ളം വന്നത്.
സത്യം. അത് എല്ലാണോ കൊതി വിട്ടിട്ടുണ്ടോ? ഈ ജില്ലയിലുള്ള എല്ലാണോ കൊതി വിട്ടിട്ടുണ്ടോ ഇത്?
എന്റെ കാര്യത്തിലൊരു തീരുമാനമായി.
ഈശ്വരാണ് ചേച്ചി പൊന്നല്ലേ.
എനിക്കൊന്ന് വരുന്നേ ദൈവമേ.
ഓക്കെ ചേച്ചി, thank you so much.
Thank.